അള്ളാഹ് ചോദിക്കുന്ന ചോദ്യം എന്താ അറിയോ? എന്താണ് മുഹമ്മദ് താങ്കൾക്ക് വേണ്ടത്? ആദ്യമായി അള്ളാഹു പ്രവാചകന്റെ പേര് വിളിക്കാൻ എന്താണ് വേണ്ടത്? അവിടെ നബി പറയുന്ന വാക്കെന്താ അറിയോ? ഉമ്മത്തി ഉമ്മത്തി, അള്ളാഹുവേ എന്റെ സമുദായത്തെ നീ രക്ഷപ്പെടുത്തേണമേ, ഈ മനുഷ്യരെ മുഴുവൻ നീ വിചാരണക്കെടുക്കണമേ. പ്രവാചകന്റെ ശുപാർശ കൊണ്ടാണ് വിചാരണ തുടങ്ങുന്നത്. പ്രവാചകന്റെ ശുപാർശ കൊണ്ടാണ് അള്ളാഹു ഇങ്ങനെ പ്രഖ്യാപിച്ചത്. എന്തെന്നറിയോ? ഫമൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ മിൻ ഈമാൻ. തൗഹീദിന്റെ ഈമാനിന്റെ ഒരു കടുകുമണി ഹൃദയത്തിലുള്ളവനെ അള്ളാഹു ശാശ്വതമായി നരകത്തിലിടുകയില്ല, അവന്റെ ശിക്ഷ കഴിഞ്ഞ് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നു എന്ന് അള്ള തീരുമാനിച്ചത് പ്രവാചകന്റെ അശ്ശഫാഅത്തുൽ ഉളുമ, ലോകത്തേറ്റവും പവിത്രമായ ശുപാർശയുടെ ഫലമായിട്ടാണ്. വിചാരണ തുടങ്ങുന്നത്, ആളുകളെ വേർതിരിക്കാൻ ആരംഭിക്കുന്നത്, സ്വർഗനരകങ്ങളുടെ മാനദണ്ഡങ്ങൾ അള്ള തീരുമാനിക്കുന്നത്, നരകവാസികളെ ശാശ്വതമാക്കാത്തത് പടച്ചോൻ തീരുമാനിക്കുന്നത്, ചെറിയ ചെറിയ പാപങ്ങൾ പുറത്തു കൊടുത്ത് ചിലരെയെല്ലാം സ്വർഗത്തിലേക്കാക്കുന്നത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു കൊടുത്ത ഫളിന്റെ ഭാഗമായി നടത്തുന്ന അശ്ശഫാഅത്തുൽ ഉളുമയാണ്. ഇത് അള്ളാഹു പ്രവാചകന് കൊടുത്തതാണ്. ഇത് പരലോകത്ത് വെച്ച് പ്രവാചകൻ അള്ളാഹുവിന്റെ മുന്നിൽ താണുകേണ് അള്ളാഹുവിനോട് യാചിക്കുന്ന രംഗം നമ്മൾക്ക് പറഞ്ഞത് പ്രവാചകൻ അത്രമേൽ ശ്രേഷ്ഠനാണ് എന്നതുകൊണ്ടാണ്. സഹോദരങ്ങളെ, ലോകത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയടക്കം നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? നമ്മൾക്കൊന്ന് സ്വർഗത്തിൽ പോകണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഈ ദുനിയാവിലെ കട്ടതകളും ഈ ദുനിയാവിലെ പ്രയാസങ്ങളും കുത്തുവാക്കുകൾ കേട്ടാലും പടച്ചോനെ ഞാൻ ക്ഷമിക്കാൻ തയ്യാറാണ്, എന്നാലും നീ സ്വർഗം നൽകണം, നരകം സഹിക്കാൻ വയ്യ എങ്കിൽ അവിടെയും അള്ളാഹു പ്രവാചകനെ ആദരിച്ച രംഗം എന്താ അറിയോ? അന അക്സറുൽ അംബിയാ തബിഅൻ യൗമൽ ഖിയാമ വഅന അവ്വലു മൻ യഖ്റഉ ബാബുൽ ജന്ന. സ്വർഗത്തിന്റെ വാതിൽ ആദ്യമായി മുട്ടാൻ അള്ളാഹു അനുവാദം നൽകുന്നതും ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കാൻ അള്ളാഹു അനുവാദം നൽകുന്നതും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കായിരിക്കും. വളരെ മനോഹരമാണ് നബിയെ പറഞ്ഞ വാക്ക്. അള്ളാഹു വഹയിലൂടെ അറിയിച്ചു കൊടുത്തതാണ്. നബി പറയാൻ, വിചാരണ കഴിഞ്ഞു, ഞാൻ സ്വർഗത്തിന്റെ ഭാഗത്തേക്ക് പോകുന്നു. ഫയഖൂലു അൽ ഖാസിൻ, സ്വർഗത്തിന്റെ കാവൽക്കാരനായ മലക്ക് ഞാനതിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ ചോദിക്കും, മൻ അൻത്, ആരാണ് താങ്കൾ? മുഹമ്മദ് നബി പറയാൻ, സ്വർഗത്തിലെ കവാടം ഞാൻ മുട്ടുമ്പോ സ്വർഗത്തെ കാക്കുന്ന മലക്ക് എന്നോട് ചോദിക്കും, മൻ അൻത്, ആരാണ് താങ്കൾ?
ഫഅഖൂൽ, അപ്പോൾ ഞാൻ പറയും, അന മുഹമ്മദ്, ഞാൻ മുഹമ്മദാണ്. ഫയഖൂൽ, സ്വർഗത്തിന്റെ കാവൽക്കാരനായി അള്ള നിശ്ചയിച്ച മലക്ക് പറയും, ബിക ഉമിർതു ലാ അഫ്തഹു ലി അഹദിൻ ഖബ്ലക്, ഞാൻ താങ്കൾക്ക് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്, താങ്കളുടെ മുമ്പായി സ്വർഗത്തിന്റെ കവാടം മറ്റൊരാൾക്കും തുറന്നു കൊടുക്കരുത് എന്ന് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്, എന്നോട് കൽപ്പിച്ചിട്ടുണ്ട്. സ്വർഗത്തിന്റെ കവാടം ആദ്യമായി മുട്ടുകയും ആ സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കുകയും ചെയ്യുവാൻ അള്ളാഹു അനുവാദം കൊടുത്ത, ശ്രേഷ്ഠത കൊടുത്ത ലോകത്തേറ്റവും ഖൈറുൽ ബശർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ടാണ് പ്രവാചകനെ നമ്മൾക്ക് അല്ല കഴിഞ്ഞാൽ നമ്മുടെ മാതാപിതാക്കളെക്കാളും നമ്മുടെ കുടുംബത്തെക്കാളും നമ്മൾക്ക് പ്രിയപ്പെട്ടതാകാൻ കാരണം.
جدولا نسقي الحياة.